കഴിഞ്ഞ ദിവസം മൂകാംബികയിലെത്തിയ ഭക്തർ മനോഹരമായൊരു ദൃശ്യത്തിന് സാക്ഷ്യം വഹിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു അഞ്ചു വയസ്സുകാരൻ അനുഗ്രഹിക്കുന്ന മനോഹരമായ ദൃശ്യം. കഴിഞ്ഞ ദിവസമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തിയത്. ക്ഷേത്രത്തിൽ ഗവർണറെ പൂർണ്ണ കുംഭം നൽകിയാണ് സ്വീകരിച്ചത്. പ്രദോഷ ദീപാരാധനയ്ക്ക് ശേഷം പ്രധാന അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗയുടെ വീട്ടിലും ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശനം നടത്തി. വീട്ടിൽ വെച്ച് ആരിഫ് മുഹമ്മദ് ഖാനെ അഞ്ചു വയസ്സുകാരൻ അഗ്നി എന്ന അഗ്നിദത്ത നരസിംഹ അഡിഗ അഡിഗ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സുബ്രഹ്മണ്യ അഡിഗയുടെ അച്ഛൻ നരസിംഹ അഡിഗ ഗവർണറെ ഷോൾ അണിയിച്ച ശേഷം പ്രസാദം നൽകാനായി തയ്യാറാകുന്നതിനിടെയാണ് ഈ സംഭവം. സുബ്രഹ്മണ്യ അഡിഗയുടെ മകനായ അഗ്നി മുത്തച്ഛനിൽ നിന്ന് പ്രസാദം വാങ്ങി ഗവർണർക്ക് നേരിട്ട് നൽകിയായിരുന്നു. കൂടാതെ ഗവർണറെ കൈകൾ ഉയർത്തി തലയിൽ തൊട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ ആ കുഞ്ഞു കൈകൾക്ക് എത്തുന്ന വിധം തന്നെ ശിരസ് കുനിച്ചുകൊണ്ട് ഗവർണർ ആ കുഞ്ഞിന്റെ കൈകൾ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഒരു യഥാർത്ഥ ഭക്തന് മാത്രം സാധിക്കുന്നത് എന്ന രീതിയിലാണ് ഗവർണറുടെ ഈ പ്രവൃത്തി ഇപ്പോൾ സ്വാഗതം ചെയ്യപ്പെടുന്നത്. കൊല്ലൂർ മൂകാംബികയുടെ ഭാവി അർച്ചകനായാണ് അഗ്നിദത്ത നരസിംഹ അഡിഗയെ കണക്കാക്കുന്നത്. ജാതിമത ഭേദമന്യേ ഭക്തജനങ്ങളെത്തുന്ന ദക്ഷിണേന്ത്യയിലെ സുപ്രധാന ക്ഷേത്രമാണ് മൂകാംബിക. മുപ്പത്തിയൊന്ന് വർഷം ജഗന്മാതാവായ മൂകാംബികയുടെ പ്രധാന അർച്ചകരിൽ ഒരാളായിരുന്നു കെ എൻ നരസിംഹ അഡിഗ. പതിനേഴ് തലമുറകളുടെ പിന്തുടർച്ചയായി ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ കെ എൻ സുബ്രഹ്മണ്യ അഡിഗയിലേക്കാണ് ആ മഹാനിയോഗം എത്തിച്ചേർന്നിരിക്കുന്നത്. പതിനേഴ് തലമുറകളായി മൂകാംബിക ദാസന്മാരാണ്. കെളതി സംസ്ഥാനത്തിന്റെ സാമന്തൻ വെങ്കണ്ണ സാമന്തനാണ് മൂകാംബിക ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ അഡിഗമാർക്ക് കൽപ്പിക്കപ്പെട്ട് നൽകിയത്. അത് ഔദ്യോഗിക രേഖയായത് ശാലവാഹന ശകവർഷം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിനാണ്. അതിനും വർഷങ്ങൾക്ക് മുൻപ് ഇവരുടെ പൂർവീകർ മൂകാംബികയുടെ അർച്ചകരാണ്. അതുകൊണ്ട് എപ്പോൾ മുതലാണ് തുടക്കം എന്ന് പറയാൻ സാധിക്കുകയില്ല. പുലർച്ചെ അഞ്ചു മണിക്കാണ് മൂകാംബിക ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്. തുടർന്ന് കീഴ്ശാന്തിയുടെ നേതൃത്വത്തിൽ ലിംഗശുദ്ധി വരുത്തും. തലേ ദിവസത്തെ നിർമാല്യം മാറ്റി ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കുന്നതിനെയാണ് ലിംഗശുദ്ധി എന്ന് പറയുന്നത്. ഗണപതി ഹോമം കഴിഞ്ഞ് ആറു മണിയോടുകൂടി മേൽശാന്തി വരും. ദന്തഭാവന പൂജ അഥവാ പല്ലുതേപ്പ് പൂജയാണ് ആദ്യം നടക്കുക. ചുക്കും ശർക്കരയും ചേർത്ത മിശ്രിതമാണ് ആദ്യ നിവേദ്യമായി അമ്മയ്ക്ക് സമർപ്പിക്കുക. തുടർന്ന് പ്രാതകാല പൂജയാണ്. ഏഴര മുതൽ എട്ടര വരെയാണ് ഇത് നടക്കുക. എട്ട് നാൽപ്പത്തിയഞ്ചിനും ഒൻപതിനും ഇടയ്ക്ക് ശീവേലി. അടുത്ത പ്രധാന പൂജ പതിനൊന്ന് മണിക്കാണ്. അഭിഷേകം, അർച്ചന, നിവേദ്യം, സൂക്തങ്ങൾ, ശ്രീരുദ്രം എന്നിവയോടുകൂടി ഈ പൂജയ്ക്ക് മഹാപൂജ എന്നാണ് പേര്. അതിനുശേഷമുള്ള ദീപാരാധനയും ശിവേലിയും ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് നട അടയ്ക്കും. തുടർന്ന് വൈകുന്നേരം മൂന്നിന് വീണ്ടും നട തുറക്കും. ആറു മണി വരെയും ദർശനമല്ലാതെ പ്രത്യേക പൂജകളൊന്നും ഉണ്ടാകില്ല. ആറു മണിക്ക് പ്രദോഷ പൂജയും അത്താഴ പൂജയും ഉണ്ടാകും. അതിനുശേഷം ശീവേലിയും തുടർന്ന് കഷായ നിവേദ്യത്തോടും കൂടി നട അടയ്ക്കും. കഷായ നിവേദ്യം ക്ഷേത്ര സന്നിധിയിലെത്തുന്ന എല്ലാ ഭക്തർക്കും പ്രസാദമായി നൽകും. ഇതാണ് ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജാവിധി. കാളി, ലക്ഷ്മി, സരസ്വതി, ബ്രഹ്മ, വിഷ്ണു, ശിവ സ്വരൂപിണിയായ ദമ്പതി ഭാവത്തിലാണ് മൂകാംബികയെ പൂജിക്കുന്നത്. നാല് നേരമാണ് ഇവിടെ പൂജ. സുബ്രഹ്മണ്യ അഡിഗ അഷ്ടാദശ മുഖ്യപീഠങ്ങളിൽ ഒരു ശക്തിപീഠമാണ് മൂകാംബികയിലേത്. സ്വയംഭൂവായ മിഥുനലിംഗമാണ് ഇവിടെയുള്ളത്. ലോകത്തൊരിടത്തും ഇങ്ങനെയൊരു പ്രത്യേകതയില്ല. ത്രിമൂർത്തി ദേവതാഭാവങ്ങൾ സംയോജിക്കുന്നത് കൊണ്ട് തന്നെയാണ് വിദ്യാരംഭത്തിന് മൂകാംബികയ്ക്ക് അത്രമേൽ പ്രാധാന്യം കൈവന്നത്. ഭക്തരുടെ പ്രാർത്ഥന എന്ത് തന്നെയായാലും അത് സത്യസന്ധമാണ് എങ്കിൽ മൂകാംബിക സന്നിധിയിൽ പരിഹാരമുണ്ടാകും. സിദ്ധിക്ഷേത്രം കൂടിയാണ് മൂകാംബിക. ആദ്യകാലങ്ങളിലൊക്കെ സൗപർണിക നദിയിലെ സ്നാനത്തിന് ശേഷമാണ് മൂകാംബിക ദർശനം നടത്തുന്നത്. അറുപത്തിനാല് ഔഷധ സസ്യങ്ങളെ തഴുകിയെത്തുന്ന പുണ്യവാഹിനിയാണ് സൗപർണിക നദി. ഗരുഡൻ തപസ് അനുഷ്ഠിച്ചത് ഈ തീർത്ഥക്കരയിലാണെന്നാണ് വിശ്വാസം. സൗപർണികയിൽ പോയി സങ്കല്പ സ്നാനം ചെയ്ത ശേഷം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലൂടെ വടക്കേ നടയിൽ വന്ന് ആദ്യം തൊഴേണ്ടത് മൂകാംബിക ദേവിയെ തന്നെയാണ്. തുടർന്ന് ഉപദേവതകളെ വണങ്ങണമെന്നാണ് അവിടുത്തെ നിർദ്ദേശങ്ങൾ. സുബ്രഹ്മണ്യൻ, പ്രാണലിംഗേശ്വരൻ, പ്രാർത്ഥേശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, ഹനുമാൻ, മഹാവിഷ്ണു, ഗോപാലകൃഷ്ണൻ, വീരഭദ്രൻ ഇങ്ങനെയാണ് ഉപദേവതാ സാന്നിധ്യം. പ്രശസ്തരായ പല വ്യക്തികളും മൂകാംബികയുടെ അനുഗ്രഹം തേടി കൊല്ലൂരിൽ വരാറുണ്ട്. അതിനെപ്പറ്റി സുബ്രഹ്മണ്യ അടികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. മൂകാംബിക സവിധത്തിലെത്തി പ്രാർത്ഥിച്ചതിന്റെ ഫലമായാണ് ഗായകൻ യേശുദാസിന് കുട്ടികൾ ജനിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് എല്ലാ വർഷവും ജന്മദിനത്തിൽ മുടങ്ങാതെ അദ്ദേഹം അവിടെ എത്താറുണ്ട്. ഇന്ദിരാഗാന്ധി ക്ഷേത്ര ദർശനം നടത്തിയ വേളയിൽ സ്വീകരിച്ചതും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതും മുത്തച്ഛനും അച്ഛനും ചേർന്നാണെന്ന് അദ്ദേഹം പറയുന്നു. റെനിൽ വിക്രമസിംഗെ ഇവിടെ എത്തി ചണ്ഡികാ ഹോമം നടത്തി മടങ്ങിയതിന്റെ തൊട്ടടുത്ത വാരമാണ് ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായി അദ്ദേഹം ചുമതലയേൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ ക്ഷേത്ര ദർശനം നടത്തിയിട്ടില്ല എങ്കിലും മൂകാംബിക ദേവിയുടെ വലിയൊരു ഭക്തനാണ് അദ്ദേഹം. അതുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം അവർ പങ്കുവച്ചിരുന്നു. ഒരു ദിവസം കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഓഫീസിൽ നിന്നും ഇവിടേക്ക് ഒരു സന്ദേശം എത്തുന്നു. മോദിജിയുടെ പേരിൽ ചണ്ഡികാ ഹോമം നടത്തണം. ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരുക്കത്തിലാണ് നരേന്ദ്രമോദിയെന്നും അതിന് മുന്നോടിയായി മൂകാംബികയുടെ അനുഗ്രഹം ഉണ്ടാകണമെന്നുമായിരുന്നു ആ സന്ദേശം. പൂജാപ്രസാദം നേരിട്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി അദ്ദേഹത്തിന് മൂകാംബികയിലെ അധികാരികൾ കൈമാറുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതായിരുന്നു ആ സുപ്രധാന തീരുമാനമെന്ന് പിന്നീട് അറിയാൻ സാധിച്ചുവെന്ന് അടികമാർ പറയുന്നു. എല്ലാ ദിവസവും ഉത്സവമുള്ള മഹാക്ഷേത്രമാണ് മൂകാംബിക. ദിവസേന മൂന്ന് നേരങ്ങളിലായുള്ള ശിവേലി ഉത്സവം, എല്ലാ വെള്ളിയാഴ്ചകളിലും നടക്കുന്ന വാരോത്സവം, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നടക്കുന്ന പക്ഷോത്സവം, പൗർണമി ദിനത്തിലെ ഉത്സവം, മാസോത്സവം, ആറുമാസം തോറുമുള്ളത് നവരാത്രി ഉത്സവം, വാർഷിക ഉത്സവമായ രഥോത്സവം, ഇതൊക്കെയാണ് മൂകാംബികയിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. News desk Karma News.